ഹലോ എല്ലാവർക്കും എൻ്റെ My Kittens-ലേക്ക് സ്വാഗതം. രാവിലെ ഇന്നില്ലേ നല്ല അറ്റ്മോസ്ഫിയറാണ്. മഴയെല്ലാം കഴിഞ്ഞ് അങ്ങ് ജാമ്പയ്ക്ക മുഴുവനും കണ്ട തൊഴിഞ്ഞ് താഴെ കിടക്കുന്നുണ്ട്. അത്രയും പൊഴിഞ്ഞ് കിടക്കുകയാണ്, ആരുമില്ല പറക്കിയെടുക്കാൻ ഇവിടെ. ഇന്നിപ്പോൾ ഞാൻ താഴെ കിടക്കണം നല്ലത് നോക്കി പറക്കിയെടുക്കണം. ബാക്കി ഞാൻ കുറച്ച് തത്തയ്ക്ക് കൊടുക്കണം. അപ്പുറത്തെ വീട്ടിൽ തത്തയുണ്ടല്ലോ, അവർക്ക് കൊടുക്കണം. ജാമ്പയ്ക്ക കണ്ട കിടക്കുന്നുണ്ട്. ഒരു രക്ഷയില്ലാതെയാണ് ജാമ്പയ്ക്ക പൂത്തിരിക്കുന്നത്. ആവശ്യമുള്ള സമയത്ത് പൂക്കൂല, കായ്ക്കൂല. പിന്നെ ഞാൻ നോക്കുമ്പം തൊട്ടടുത്ത് ഇവിടെ ഒരു കുഞ്ഞ് പുളിഞ്ചി മരമുണ്ട്, അത് നിറച്ച് കായ്ച്ചിരിക്കുന്നു. പണ്ടൊക്കെ ഞാനിതൊക്കെ പാളയത്തിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇപ്പോഴും വേണമെങ്കിൽ പോയാൽ കാണാൻ പറ്റുമായിരിക്കും. അതിനുകൊണ്ട് ഈ ജാമ്പ കണ്ടോ ഭയങ്കരമായിട്ട് നിൽക്കുന്നു. പിന്നെ ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ചെമ്പരത്തി എല്ലാം അങ്ങ് പൂത്ത് നിൽക്കുന്നു ഒരുപാട്. മഴയും കൂടെ ആയപ്പോഴേ അതിൻ്റെ ഇടയിൽ ശംഖുപുഷ്പവും പൂത്തിട്ടുണ്ട്. ചെമ്പരത്തിയാണങ്ങ് പൂത്ത് കാട് പോലെ പൂത്ത് നിൽക്കുന്നത്. ഇന്നാളാരോ ഒരാൾ യൂട്യൂബിൽ ഏതോ ഒരു ഈ ജ്യോത്സ്യം പറയുന്ന ഒരാൾ പറയുന്നതായിട്ട് ചെമ്പരത്തി ഒരുപാട് പൂക്കുന്നത് ദോഷമാണെന്ന്. ചിലപ്പോൾ ഇവന്മാർ പറയും ചെമ്പരത്തി പൂക്കുന്നത് നല്ലതാണെന്ന്. ഇവന്മാർ എന്താണ് വായി തോന്നുന്ന കോതയ്ക്ക് പാട്ട് പോലെയാണ് പറയുന്നത്. ഇവന്മാർ പറയുന്നതായിട്ട് ചെമ്പരത്തി ഒടിച്ച് കളയണം, അപ്പോഴത്തേക്കും പിന്നെ പറയും നല്ലതാണെന്ന്. അപ്പോൾ പിന്നെ ചെമ്പരത്തി ഒടിച്ച് കളഞ്ഞതിനെ പറ്റി നമുക്ക് വിഷമമാവും. ഏതായാലും ഇവന്മാരുടെ വാക്കായിട്ട് ഞാൻ ചെമ്പരത്തി ഒന്നും ഓടിക്കാൻ പോകുന്നില്ല. എനിക്ക് 5-6 ചെമ്പരത്തി മരമുണ്ട്, എല്ലാം നല്ലതുപോലെ പൂത്ത് നിൽക്കുന്നു. പക്ഷേ വൈകിട്ടാകുമ്പോൾ ഇപ്പോൾ പൂ പറിക്കാനും പറ്റുന്നില്ല. മഴ പെയ്ത് കഴിയുമ്പോൾ പൂ പറിച്ചാൽ പൂവെല്ലാം നനഞ്ഞിരിക്കും. നമ്മൾ പടത്തിൽ കൊണ്ട് വയ്ക്കുമ്പോൾ ആ പടമെല്ലാം ചീത്തയാവും. അതുകൊണ്ട് അതും ചെയ്യാൻ പറ്റുന്നില്ല. ചെമ്പരത്തിയെ കണ്ടോ? പക്ഷേ ഇതിങ്ങനെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. നിറച്ചിങ്ങനെ പച്ചയിൽ ചുമപ്പെന്ന് പറയുമ്പം തന്നെ അതിന് തന്നെ ഒരു ഫെൻറ്റാസ്റ്റിക് ആയിരിക്കും. ഒരു കുഞ്ഞ് ചെമ്പരത്തി വരെ പൂത്ത് നിൽക്കുന്ന കണ്ടില്ലേ? ഒരു പൂവേ ഉള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നിറച്ച് ചെമ്പരത്തി പൂവുള്ളത്. ഇനി നമുക്ക് പതുക്കെ നമ്മളുടെ കൃഷിയിടത്തിലേക്കൊന്ന് പോകാം. അതിൻ്റെ ഇടയിൽ ഞാനിവിടെ ചെറിയ ആന്തൂറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നോക്കി ഒരു വെള്ള ആന്തൂറിയം. ഇത് ശരിക്കും ഞാൻ വെച്ചിരുന്നതല്ല, പക്ഷെ വെള്ള ആന്തൂറിയം പൂത്ത് നിൽക്കുന്നു. അയ്യോ, എനിക്ക് ഭയങ്കര സന്തോഷമായി. ചുവപ്പാണ് വെച്ചിരുന്നത്, വെള്ള വെച്ചിട്ടേ ഇല്ലായിരുന്നു. പക്ഷെ അതെങ്ങനെയാണ് ഭാഗ്യത്തിന് വെള്ളയായിട്ട് വന്നിരിക്കുന്നു. പിന്നെ ഇവിടെ ഒരു പേരമരം ഉണ്ടല്ലോ, ഒരു പേരമരം. അതിലെ പേരയ്ക്കയുണ്ട്, വയലറ്റ് കറുത്ത കളറിൽ നിൽക്കുന്നു.
പിന്നെ നമുക്ക് വേണ്ടേ വാഴകളെല്ലാം ഒടിഞ്ഞു വീണും റൈപ്പായും തീർന്നു. ഇത് കണ്ടില്ലേ, ഇതെല്ലാം വളരെ കുഞ്ഞ് ഏത്തക്കയാണ് കേട്ടോ. പഴത്തിൻ്റെ അത്ര പോലും വലിപ്പമില്ല. ഇതൊക്കെ നമ്മൾ തൈ വാങ്ങിച്ചത് തെറ്റിപ്പോയതാണ്. നമ്മൾ നല്ല തൈകളായിരുന്നെങ്കിൽ നമുക്ക് നല്ലതായിരുന്നു. ഇവിടെ ഞാനൊരു 16 കപ്പ മരം വെച്ചിരുന്നല്ലോ, കണ്ടില്ലേ? അത് എല്ലാം വലുതായി. പക്ഷേ ഇതിനിടയ്ക്ക് പന്നി വന്നൊക്കെ മാന്തിക്കൊണ്ട് പോയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥിച്ചു കേട്ടോ, ഇനി പന്നി വരരുതെന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം പന്നി വന്നു. പക്ഷേ എൻ്റെ കപ്പയെ ഒന്നും ചെയ്തില്ല. പന്നി അതുവഴി നടന്നു പോയ കാൽപ്പാടുകൾ ഞാൻ കണ്ട്. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ഇത് കണ്ട ഈ കപ്പയും അതും ഒക്കെ മാന്തിക്കൊണ്ട് പോയതാണ്. എന്നിട്ട് ഞാനെടുത്ത് നട്ടു വെച്ചു. ഭാഗ്യത്തിന് കിളിർത്ത് നിൽക്കുന്നു. അങ്ങറ്റത്തതും ഇത് കണ്ട, ഇതും മാന്തിക്കൊണ്ട് പോയതാണ്. ഇതും കിളിർത്തു. അതുകൊണ്ട് മാന്തിയ 3 എണ്ണം മാന്തിയിട്ടെങ്കിലും ഇപ്പോഴും 16 എണ്ണമാണ് വെച്ചത്. അത് 16 കിളുത്തു. പിന്നെ ദാണ്ടെ ഇത് ഇപ്പം ഒടിഞ്ഞു വീണ വാഴയുടെ മൂട്ടിൽ നിന്ന് വന്നിരിക്കുന്ന വാഴത്തൈകളാണ്. അതൊക്കെ അങ്ങനെ തന്നെ നിൽക്കട്ടെ. ഇനിയിപ്പം ഞാൻ അങ്ങനെ ഒരു രൂപ കൊടുത്തൊന്നും ഒന്നും വാങ്ങിച്ചു വയ്ക്കാൻ പോകുന്നില്ല. വെറുതെയാണേ. നമ്മൾ വിചാരിക്കുന്ന കണക്കൊന്നും വിചാരിച്ചൊന്നുമില്ല ഒന്നും ഞാൻ. എന്നാലും നമുക്കൊരു ഭയങ്കര വിഷമമായിപ്പോയി എനിക്ക്. ഇങ്ങനെ കൊലച്ച് നിൽക്കുക, എന്നിട്ട് അത് മറിഞ്ഞ് വീഴുക. അതോ 3 പ്രാവശ്യം വളം ചെയ്ത വാഴകളുടെ കൊലയാണ് ഇങ്ങനെ നിൽക്കുന്നതെന്ന് കേൾക്കുമ്പോൾ ആൾക്കാർ നാണക്കെടുത്തു. എന്ന് 3 പ്രാവശ്യം ചെയ്തു എന്ന്. 3 പ്രാവശ്യം വളമിട്ടതാണ്, 3 പ്രാവശ്യം. എന്നിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ ഞാനിവിടെ ഒരു നെല്ലിമരം നട്ടിരുന്ന് അതിങ്ങനെ കിളിർക്കാതെ ഇങ്ങനെ നിൽക്കുകയായിരുന്നേ. ഇപ്പം കിളിർക്കുന്നുണ്ട്. അപ്പോൾ പക്ഷേ ഞാൻ ഈ നെല്ലിമരം കിളിർക്കുന്നില്ല എന്ന് വേണ്ടി ഞാൻ വേറൊരു നെല്ലിമരം കൂടെ വാങ്ങിച്ചായിരുന്നു. ഇത് കണ്ടോ, ഈ പ്ലാവ് നന്നായിട്ട് കിളിർത്ത് വരുന്നുണ്ട്, കണ്ടില്ലേ? ഞാൻ വേറൊരു നെല്ലിമരം നട്ടത് ഇതാണ്. ഇതത് കിളിർക്കാത്തതുകൊണ്ട് വാങ്ങിച്ചതാണ്. അപ്പം അതും കിളിർത്തു, ഇതും കിളിർത്തു. പിന്നെ ഇവിടുത്തെ മാവ് ഇതെല്ലാം ഞാൻ നമ്മൾ തന്നെ കഴിച്ചിട്ടിട്ടതിൻ്റെ മാവ് ഒക്കെ ഞാൻ നട്ടതാണ്. ഇതിൻ്റെ ഈ മോൾ ഭാഗം ഞാൻ ഒടിച്ച് കളഞ്ഞു. അപ്പം എന്താ വീണ്ടും നല്ലത് കിളിർത്തുമായിരുന്നു. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ നിൽക്കും, ഇതുപോലെ തന്നെ ഇങ്ങനെ കോലാച്ചിയെ പോലെ അങ്ങ് പോവും. ഇതിൻ്റെതും ഞാൻ അതിൻ്റെ ഒരു ഐഡിയ ആയിട്ട് മുറിച്ച് വിട്ടതാണ്. അപ്പോൾ അതും കണ്ട നല്ല ഭംഗിയായിട്ട് വന്ന കണ്ട. ഇതൊക്കെ എൻ്റെ ചുമ്മാ എൻ്റെ മനസ്സിൽ തോന്നിയ ഓരോ ഐഡിയാസാണ്. പിന്നെ തെങ്ങ് അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു മോറിസ് വാഴ നിൽപ്പുണ്ട്. രണ്ടുപേരുണ്ട്. ഒന്ന് കണ്ട ഇത് ഒടിഞ്ഞു പോയതാണ്. വേറൊരു വാഴ വന്ന് വീണ് ഒടിഞ്ഞു. അതുകൊണ്ട് ഞാൻ പിന്നെ വെട്ടിയപ്പോൾ അത് കുഞ്ഞായിപ്പോയി. അതിൻ്റെ കൂടെ നിന്ന ആൾ താണ്ട ഇത്രയും പൊക്കമായിട്ട് നിൽക്കുന്നു. എന്നാണ് കായ്ക്കുന്നതെന്ന് അറിഞ്ഞൂടാ. കായ്ക്കുമ്പോൾ കൊല കാണിക്കാമേ.
പിന്നെ അതേണ്ട കിണറിൻ്റെ അടുത്തും കുറേ ചെമ്പരത്തി നട്ട് വെച്ചിട്ടുണ്ട്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതൊരിക്കലും കിളിർക്കാത്ത ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആയിരുന്നു. ഇപ്പോൾ അത് കുറച്ചൊക്കെ കിളിർത്ത് വരുന്നു. വലിയതായിട്ടും കിളിർക്കുന്നെന്ന് പറയുന്നില്ല. എന്തെന്ന് വെച്ചാൽ ഇത് തന്നെ വളരെ ഭാഗ്യമാണ്. പിന്നെ കണ്ടേ, ഈ തെങ്ങിൻ്റെ ഇപ്പുറത്തായിട്ട് കുറേ ചെമ്പരത്തിയുണ്ട്. അതും എല്ലാം നന്നായിട്ട് പൂത്തിട്ടുണ്ട്. പിന്നെ ഞാനവിടെ ഒരു കരിമ്പ് നട്ടിട്ടുണ്ട്. ആ കരിമ്പ് ഞാൻ കാണിക്കാം. പക്ഷെ ഭയങ്കര കാടായിപ്പോയി കേട്ടാ. 2-3 ദിവസം മഴ പെയ്തതേ ഉള്ളൂ. ദാ ഇവിടെ ഒരു ശംഖുപുഷ്പം നിൽപ്പുണ്ട്, അതിൽ പൂത്ത് നിൽക്കുന്നുണ്ടോ. കരിമ്പ് കണ്ടോ? കരിമ്പ് കുറച്ച് കിളിർത്ത് എനിക്ക് സന്തോഷമായി. കരിമ്പ് ഇതൊന്നും നമ്മൾ കഴിക്കുമെന്ന് വിചാരിച്ചിട്ടുള്ള സന്തോഷമല്ല, കിളിർക്കുമ്പോഴുള്ള സന്തോഷമാണ്. അതൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇത് ചെടികൾ നടുന്ന എല്ലാവർക്കും അറിയാം ഇതിനെപ്പറ്റി. കണ്ട കരിമ്പ് കണ്ട, ഇത് കുറച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ എല്ലാവരും. ഞാൻ പിന്നെ കുറച്ച് ഇങ്ങോട്ട് വന്നു മാറി. അതായത് കണ്ട നമ്മളുടെ മൈലാഞ്ചിയാണേ. കണ്ട മൈലാഞ്ചിയും പൂക്കുന്ന ദോഷമാണെന്നൊക്കെ അവർ പറയും. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറയും. ഇടയ്ക്ക് പറയും മൈലാഞ്ചി നല്ലതാണെന്ന്, ഇടയ്ക്ക് പറയും മൈലാഞ്ചി പൂക്കുന്നത് ദോഷമാണെന്ന് പറയും. നമുക്കറിഞ്ഞൂടെ എന്താണ് തോന്നിയ കണക്ക് തോന്നിയതുപോലെ പറയും. പിന്നെ അങ്ങോട്ടത്തൊരു നാരകം വെച്ചിട്ടുണ്ട്, അത് കിളുക്കുന്നില്ല. പിന്നെ ഇവിടെ ഒരു മാവുണ്ട്. അതും ഞാനിങ്ങനെ ഇതിൻ്റെ മോൾ ഭാഗം മുഴുവൻ ഒടിച്ച് വിട്ട് കണ്ടോ. ഒടിച്ച് വിട്ടപ്പം കണ്ടോ കിളുക്കുന്നുണ്ട്, മനഃപൂർവ്വം കിളുക്കുന്നുണ്ട്. ഇത് 600 രൂപ കൊടുത്ത് വാങ്ങിച്ചതാണ്, ആ കള്ളി പറ്റിച്ചതാണ്. പിന്നെ വീണ്ടും ഇവിടെയും ചെമ്പരത്തി വെച്ചിട്ടുണ്ട്. കണ്ടോ ഇവിടെ ഒരു തെങ്ങുണ്ട്. തെങ്ങ് നല്ല തെങ്ങാണെന്നും പറഞ്ഞാണ് ഈ 600 രൂപയ്ക്ക് മാവ് തന്ന കള്ളി തന്നെയാണ് ഈ തെങ്ങും തന്നത്. എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ഇത് 700 രൂപയായിരുന്നു. ഓരോ ആൾക്കാർ വന്നിങ്ങനെ പറ്റിക്കുന്ന ആൾക്കാരും ഉണ്ട്. ഇത് പിന്നെ വേറൊരു തെങ്ങാണ്. അതും ഏകദേശം കിളിർത്ത് വരുന്ന. എപ്പോഴും ഇവിടെ ഭയങ്കര ഈ വലിയ വണ്ടിൻ്റെ ശല്യമുണ്ട്. അതുകൊണ്ട് എൻ്റെ വലിയ തെങ്ങെല്ലാം വണ്ട് കയറി നശിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ എന്താവുമെന്ന് അറിഞ്ഞൂടാ. കണ്ടോ. പിന്നെ ഇവിടെയും ഒരു കൊച്ചു പുളിഞ്ചി വരെ, കൊച്ചു പുളിഞ്ചി വരല്ല, പുളിഞ്ചി വരാൻ ഞാൻ നട്ടത് കൊച്ചാണ്. പക്ഷേ അവളും അങ്ങ് കായ്ച്ചിതൊക്കെ ആരും പറിക്കാനില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. പിന്നെ ഇവിടെ ഒരു പേര നട്ടിട്ടുണ്ട്. പേര വലുതായി, എന്നാണ് കായ്ക്കുന്നതെന്നൊന്നും അറിഞ്ഞൂടാ. ഇതൊരു ജാമ്പയാണേ, നല്ല ഭംഗിയുള്ള ജാമ്പയാണ്, പിങ്ക് പോലെ ഇരിക്കുന്ന. എൻ്റെ ഒരു കൂട്ടുകാരി 2 ജാമ്പയ്ക്ക തന്നപ്പോൾ ഞാൻ അതിനെ തിന്നോണ്ട് 3 കുരു ഉണ്ടായിരുന്നു. 2 കുരു ഇട്ടതിൽ 3 കുരു ഇട്ടതിൽ രണ്ടെണ്ണം കിളുത്തു. അതിൽ ഒന്നിതാണ്, ഒന്നപ്പുറത്ത് നിൽപ്പുണ്ട്. പിന്നെ ഞാനിങ്ങനെ വാളിൽ ഞാൻ കുറച്ച് വെർട്ടിക്കൽ പ്ലാന്റ്സ് വെച്ചായിരുന്നു. അതെല്ലാം ഇപ്പോൾ അത്രയ്ക്ക് ഭംഗിയില്ല. ശരിക്കും പറഞ്ഞാൽ അത് പുല്ലൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. എനിക്കിടയ്ക്ക് അസുഖമായിരുന്നുകൊണ്ട് പിന്നെ ഞാനതൊന്നും നോക്കിയതുമില്ല. അതുകൊണ്ട് അവിടെ ആയിട്ടുമുണ്ട്.
ഇതും വെർട്ടിക്കൽ പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ നോക്കാൻ ആളുണ്ടെങ്കിൽ നന്നായിട്ട് വളരും കേട്ടോ. ഞാൻ നോക്കുകയൊക്കെ ചെയ്യും, നോക്കൂലെന്നല്ല. ഇത് കണ്ടോ, മറ്റേ ആദ്യം കാണിച്ച ജാമ്പയുടെ പോലത്തെ വേറൊരു ജാമ്പ മരമാണിത്. അത് തന്നെ രണ്ടെണ്ണം കിളുത്തില്ലേ അത്. പിന്നെ ഒരെണ്ണം താണ്ടേ നമ്മുടെ സവർ സോപ്പിൻ്റെ മരം നിൽക്കുന്നു. പിന്നെ ഇവിടെ ഒരു മാവും നമ്മുടെ റംബുട്ടാനും കൂടെ നിൽക്കുന്നു. പിന്നെ ദാ ഇവിടെ കണ്ട ഈ സവർ സോപ്പ് കണ്ട, ഇതൊരു സവർ സോപ്പ് മരമാണ്. ഇത് ആദ്യമായിട്ട് കിളുത്താണോ എന്ന് അറിഞ്ഞിട്ട് താണ്ടെ ഒരെണ്ണം കണ്ട താഴെ വന്ന് നിൽക്കുന്നു. ഇത് ഞാൻ വെച്ച് വിളഞ്ഞ് പഴുത്തിട്ട് പറിക്കാമെന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് അണ്ണാൻ കൊണ്ടുപോകാമെന്ന് അറിഞ്ഞൂടാ. പിന്നെ ദാ ഇവിടെയും കുറച്ച് വെർട്ടിക്കൽ പ്ലാന്റ്സ് ഉണ്ട്. എല്ലാം ഒന്ന് നന്നാക്കി എടുക്കണമെന്ന് എപ്പോഴും വിചാരിക്കും. പക്ഷേ മടി കാരണമാണോ അതോ സുഖമില്ലാത്തതുകൊണ്ടാണോ എന്തോ നടക്കൂല. നമ്മുടെ വാഴ വിയറ്റ്നാം, അയ്യോ വാഴയല്ല, ചക്ക, ചക്ക പ്ലാവ്. പിന്നെ അതിൻ്റെ ഒരെണ്ണമൊക്കെ പറിച്ചു. ഇത് നന്നായിട്ട് കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഇതിനുമുണ്ട് ഇവിടെ ഒരു ചെറിയ കണ്ടോ, ഒരു ഗ്രൂവ് കണ്ടോ. ഇതാണ്, ഇതെല്ലാം ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നുണ്ടാണ്. ഇനി തൊട്ട് ഞാൻ അടുത്ത പ്രാവശ്യം മുതൽ ചേർന്ന് നിൽക്കുന്നതിനൊക്കെ ഞാനങ്ങ് വെട്ടിക്കളയും. അങ്ങനെ അത്. പിന്നെ ഞാനിവിടെ ഒരു കാർ ഷെഡിൻ്റെ പില്ലറിൻ്റെ അവിടെ ഞാനൊരു ശംഖുപുഷ്പം വളർത്തി ഇങ്ങനെ കയറിൽ കെട്ടി വിട്ടിട്ടുണ്ടായിരുന്നു. അത് ഏകദേശമൊക്കെ മുകളിൽ കയറി ചുമ്മാ ഒരു സ്റ്റൈലിന് വേണ്ടിയാണ്, പൂക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ മുകളിൽ ഹാങ്ങിങ് പ്ലാന്റ്സ് വെച്ചിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കാറ് കിടക്കുന്നുണ്ട്, എനിക്ക് പേടി ഈ ഭാഗത്ത് ഇടാൻ. ഏതായാലും അതുകൊണ്ട് ഞാൻ അവിടെ ഇട്ടില്ല. രണ്ടേ ഹാങ്ങിങ് പ്ലാന്റ്സ് കണ്ടില്ലേ, ഇത് വാട്ടർ സെസ് ആണ്. ഇത് നല്ല നമ്മുടെ ഗോൾഡൻ പോത്തോസാണ്. ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരാളാണ്. മറ്റേ പാമ്പിൻ്റെ ദേഹം പോലത്തെയാണ്. പിന്നെ ഇപ്പുറത്ത് കണ്ടോ കുറേ ഇങ്ങനെ ഗാർഡൻ വെച്ചിട്ടുണ്ട് ഞാൻ. ഇതാ അങ്ങോട്ടും വരെയും ഇതോ അങ്ങോട്ടും അത് വാഴയാണ്. ഇത് കാണാമല്ലോ അല്ലേ, ഹാങ്ങിങ് കിടക്കുന്ന കാണാമല്ലോ. പിന്നെ ഇതൊരു കാക്ടസ് ആണ്. ഇത് ഞാൻ ഒറ്റ ഇതുകൊണ്ട് നട്ട് കുറേ വന്നതാണ്. ഈ കാക്ടസിൽ നിന്ന് ഞാൻ കുറേ കുഞ്ഞു കുഞ്ഞു കാക്ടസ് നട്ട് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഒന്ന് രണ്ടെണ്ണം എൻ്റെ ഫ്രണ്ട്സ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു വേണമെങ്കിൽ എടുത്തോണ്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ അവരെടുത്തോണ്ട് പോയി. അതും ഞാൻ കാണിക്കാം കാക്ടസ് നട്ട് വെച്ചിരിക്കുന്നത് കണ്ടോ, ഭംഗിയായിട്ടില്ലേ. പിന്നെ നമ്മുടെ ഈ കാർഷെഡിൻ്റെ അവിടെയുള്ള വീണ്ടും ഹാങ്ങിങ്. പിന്നെ ഞാനിവിടെ കൊണ്ടുവന്ന് കാർഷെഡിൻ്റെ അകത്തും കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട്. ചെടി വയ്ക്കാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ സ്ഥലമില്ല. അവിടെ ഒരു ഹാങ്ങിങ്, ഇത് നല്ലതാണ്. ഇത് ലിപ്സ്റ്റിക് ഓർക്കിഡാണ്. ഇപ്പോൾ പൂത്തില്ല, പൂക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇതൊരു ഫേണാണ് വെച്ചിരിക്കുന്നത്. ഇതൊരിക്കലും നന്നായിട്ട് വരില്ല, എന്നും വെള്ളം ഒഴിച്ചാലേ ഈ ചെടി അങ്ങനെ വരൂ. ഇത് മറ്റേ എന്തോന്നോ ഒരു വൈനാണ്.
പിന്നെ നമുക്കിങ്ങനെ വീട്ടിനകത്തോട്ട് പോയാലും കുറേ ചെടിയുണ്ട്. പക്ഷെ നമുക്കിനിയിപ്പോൾ ഇവിടെ നിർത്താം അല്ലേ. അപ്പോൾ ഞാൻ ഏതായാലും ഈ ജാമ്പ് ഓരോന്നൂടെ കാണിച്ചിട്ട് നിർത്താം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ്, അടുത്ത വീഡിയോ കാണുന്നത് വരെ.